അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഞായറാഴ്ചയാണല്ലോ. അപ്പം ഇന്ന് അപ്പോൾ ഇന്ന് ഞായറാഴ്ചയിലെ ഉച്ചയൂണ് വിശേഷങ്ങളാണ്. എന്ന് വെച്ചാൽ നമുക്ക് നല്ല കോര തേങ്ങ അരച്ച് കറി വെക്കുന്നുണ്ട്. പിന്നെ നല്ല നമ്മളെ ഇവിടെ തന്നെയുള്ള മത്തൻ്റെ ഇല, അത് നമ്മളിന്ന് താളിക്കല്ല, നമ്മൾ തോരൻ പോലെയൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന പോലെ അങ്ങനെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് നമ്മളെ പൂച്ചക്കുട്ടികൾ, അതായത് നമ്മളെ പൂച്ച പ്രസവിച്ച് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടികളെ വിശേഷങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിന്ന് ഞായറാഴ്ച വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ഇതാ രണ്ട് കോര, നമ്മൾ Kilimeen എന്നൊക്കെ പറയുന്ന കോര, അപ്പോൾ അത് ആണ് ഇപ്പം ഇന്ന് കറിക്ക് എടുക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തന്നെയാണ്. ഇത് അധികമൊന്നുമില്ല, അര കിലോൻ്റെ താഴെ ഉള്ളൂ ഇത് ഈ രണ്ടും കൂടി തൂക്കം. അപ്പോൾ ഞങ്ങൾക്ക് പാകമാണ് കറി വെച്ചിട്ട്. അങ്ങനെയാണ് കഴിക്കുന്നത്. ഇന്ന് കറി വെച്ച് ആണ്. അപ്പം ചിലതൊക്കെ നന്നാക്കണം. ഇനിയിപ്പോൾ നന്നാക്കി എടുക്കാണ്ട് ഇനി അമ്മ ഒന്ന് നന്നാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ അതിൻ്റെ ആ ചെളുക്കൊക്കെ ഒന്നുകൂടി നന്നാക്കും. ഇതാ പൂച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തല അത് പൂച്ചക്കുള്ളതാണ്. പിന്നെ വേറെയും കുറച്ച് കൊടുത്തു, ഒക്കെ കഴിഞ്ഞിട്ടാണ് ആ തല. ഇതാ ഒക്കെ കഴിച്ച് കഴിഞ്ഞു പൂച്ച. നമുക്കിതാ ഒക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് മുറിക്കാം, കാരണം അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ്, നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം ഇന്ന് ഏതായാലും നമുക്ക് കോര തേങ്ങ അരച്ച് കറി വെച്ചത്
നല്ല കുഴപ്പമില്ലേ?
ഉണ്ടോ, അത്യാവശ്യം നല്ല കഴമ്പുള്ള തന്നെയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ സാധാരണ വെക്കുന്ന പോലെയാണ് വെക്കുന്നത്. പുളി പിഴിഞ്ഞ് പാരുകയാണ്. ഇന്നിപ്പോൾ ഏതായാലും ഞായറാഴ്ചത്തെ ഉച്ചയൂണിന് ഇതാണിപ്പോൾ നമുക്ക്. ഇപ്പോൾ അതിലേക്കുള്ള ചേരുവകൾ നമുക്ക് തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളി പിന്നെ നമുക്കെന്ന് വെച്ചാൽ അരയ്ക്കാനുള്ളതാണ്. അതായത് തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലുണ്ട് അരയ്ക്കാം. രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഉപ്പും ചേർക്കാം. അരച്ചത് തേങ്ങ വെളുത്തുള്ളി ചേർത്ത് അരച്ചത് അതും കൂടി ചേർക്കാം. അത്യാവശ്യം നല്ല അരച്ചത് നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. എനിക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതൊക്കെ ചേർത്ത് കുറച്ച് ഒന്ന് ഇരുന്നിട്ടേ നമ്മൾ ഇനി കറി ഒക്കെ ഇത് ഉണ്ടാക്കുള്ളൂ, നല്ലപോലെ പിടിച്ചിട്ട്.
അപ്പോൾ ഏതായാലും ഇതാ തിളച്ച് വരുന്നുണ്ട്. അത്യാവശ്യമൊക്കെ വെന്തു. ഇനി ഇതാ നമുക്കതിലേക്ക് കറിവേപ്പില അത് ചേർക്കാം. ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് നമുക്ക് വഴറ്റി ചേർക്കാം. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കുള്ളത് ഇതാ മത്തൻ്റെ ഇല. നമ്മൾ ഇവിടെ ആ മുറ്റത്ത് നിന്ന് തന്നെയുള്ള മത്തൻ്റെ ഇല അത് ഒക്കെ കഴുകി വൃത്തിയാക്കി. ഇന്ന് മത്തൻ്റെ ഇല മാത്രമാണ്. ഇന്നാളൊരു ദിവസം നമ്മൾ മത്തൻ്റെ ഇലയും മത്തനും കൂടി ചേർത്തിട്ട് താളിച്ചിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഇപ്പോൾ തോരൻ വെക്കുന്ന പോലെയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെയാണ്. ഇതും രസമാണ്. ഇതാണ് കുറച്ച് കൂടുതൽ രുചി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നമ്മൾ നല്ല നാടൻ മത്തൻ്റെ ഇലയാണ്. പിന്നെ ഇപ്പോൾ അതിലേക്ക് ഇതാ നമുക്ക് പച്ചമുളക് ഒന്ന് കുറച്ച് പഴുത്തിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിടണം. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ ഇതാ ഉപ്പൊക്കെ ചേർത്ത് കുറഞ്ഞൊരു വെള്ളത്തിൽ
നമ്മൾ വേവിച്ച് ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്രയും കുറഞ്ഞു, നല്ല വലിഞ്ഞു വരുന്നുണ്ട്, വലുതാണ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം.
കണ്ടോ നമ്മളെ പൂച്ചക്കുട്ടികൾ ഇതാ ഇതാണ് കുറച്ചൊരു വലിപ്പമുള്ള ഇതൊന്ന്, രണ്ട് കുട്ടികളാണ് ഉള്ളത്. ഇതിപ്പോൾ പ്രസവിച്ചപ്പോൾ ഏകദേശം ഇതാ നമുക്ക് ഒന്നിപ്പോൾ അവർക്ക് അത്യാവശ്യമൊക്കെ നടക്കാനൊക്കെ ആയിക്കണു, ആ പ്രായമായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദാ ഇത് പെട്ടിക്ക് നമ്മൾ പെട്ടിയൊക്കെ വെച്ച് നല്ല വൃത്തിയാക്കിയൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് നല്ല സുഖമാണ് ഇവിടെ കിടക്കാനും. ഇവിടെ യാതൊന്നും ഇല്ല, ഒന്നും പേടിക്കാനില്ല, ഇവിടെ നല്ല സേഫാണ്. ഇവിടെ ഞങ്ങളൊരു ശ്രദ്ധ ഉണ്ടല്ലോ. ഇതാ വേറൊന്ന്, രണ്ട് കുട്ടികളാണ്. പൂച്ച വരുന്നുണ്ട് കുട്ടികളുടെ അടുത്തേക്ക്. പൂച്ച പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വരും, അത് കഴിഞ്ഞൊന്ന് പുറത്തു പോവും. നല്ല സൗകര്യം ഇവിടെ ആയതുകൊണ്ട്, അകത്തന്നെയല്ലേ. നമ്മളെ പുറത്ത് വർക്ക് ഏരിയയിലാണ്.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കേ, അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ മീൻ കറി, ഇനി ഇതാ മത്തൻ്റെ ഇല പപ്പടം കാച്ചിയത്, പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് നല്ലൊരു നല്ല രസമുള്ള രണ്ട് വിഭവങ്ങൾ. അതായത് ഈ മത്തൻ്റെ ഇലയാണെങ്കിലും അതെ മീൻ കറി ആണെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന്. ഊണ് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനുള്ള പഴങ്ങൾ ഇവിടെ ഉണ്ട്, ആവശ്യത്തിനുള്ള എടുക്ക് എടുത്ത് കഴിക്കാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.